പാമ്പരിങ്ങാരയുടെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി രാവിലെ തന്നെ ഇവരെല്ലാവരും കൂടി ചമയത്തിനുള്ള പുറപ്പാടാണ്. ഉറങ്ങിക്കിടക്കുന്ന എന്നെ വിളിച്ച് അനുജത്തി ഓർഡർ ചെയ്തു, ഇന്ന് എല്ലാ പരിപാടിയുടെയും വീഡിയോ ഏട്ടനെടുക്കണമെന്ന്. അതുകൊണ്ട് ഉറക്കച്ചടവോടെ ഞാനങ്ങ് വന്നു വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് വെള്ളത്തിൽ നിന്ന് കിട്ടിയ ആക്രിക്കല്ലുമായി നമ്മുടെ ചിക്കൂസ് അവിടെ വന്നത്. ഫോട്ടോ എടുക്കുമ്പം തന്നെ ഓളെന്നെ ഓടിച്ചു. ഇവിടെയെല്ലാം കാലിയായിട്ട് കിടക്കുകയാണ്. ഇനി വൈകുന്നേരം ഇതൊക്കെ നിറഞ്ഞ് കാണുന്നത് കണ്ടോ. എന്നാലും ഇവരുടെ കലാപരിപാടി ഇവിടെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വഴിയെ പോകുന്ന നമ്മളെ കണ്ണനെ പിടിച്ചിട്ടാണ് അവർ പോസ്റ്റുമ്മ കയറ്റിയിട്ട് കെട്ടാൻ പറഞ്ഞത്. നമ്മുടെ രാജാട്ടൻ പോസ്റ്റ് കൊത്താനായിട്ടാണ് പോകുന്നത്. എല്ലാ പണിയും അവിടെ നടക്കുമ്പോഴും ഇവരുടെ പണി ഇവിടെ ഇങ്ങനെ ഓണായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരാളിങ്ങനെ സ്റ്റെപ്പ് ഇളക്കുന്നു, മറ്റേ മീറ്റർ ഇളക്കുന്നു. കണ്ണൻ ഇവരിങ്ങനെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാവം കണ്ണൻ എവിടെയോ പോകുന്ന കണ്ണനെ പിടിച്ചിട്ടാണ് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത്. അപ്പം കൂട്ടുകാരെ, നല്ല രസമുണ്ട്. നമ്മൾ പാമ്പരിങ്ങാരെങ്ങനെ അണിഞ്ഞൊരുങ്ങിയാണ് ഓണാഘോഷത്തിനെ വരവേൽക്കാൻ. വെള്ളത്തിൽ കണ്ട ആക്രിക്കല്ല് കിട്ടിയ സന്തോഷത്തിലാണ് ചിക്കു. കാരണം ഇത്ര സന്തോഷമായിട്ട് അവളെ മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ സനിലയും നിഷയും ഇവിടെ നിൽക്കുന്നതിൻ്റെ രഹസ്യം മറ്റൊന്നുമല്ല, അവിടെ ഇപ്പോൾ നല്ലതായിട്ട് കറിക്ക് വെട്ടുന്ന എല്ലാവരും. കാരണം ഭക്ഷണ പരിപാടികളൊക്കെ ഉണ്ട്. ഇവർ രണ്ടാളും ഇവിടെ ഇങ്ങനെ ചമയം പിടിച്ച് നിന്നാൽ അവിടെ പോയിട്ട് അതൊന്നും മുറിക്കുകയും തരിക്കൊന്നും വേണ്ട എന്ന ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ കൂടുന്നത്. കാരണം ഇവർ 2 മണിക്കൂറായി കെട്ടുന്നു, ഇതുവരെക്കും കെട്ടിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. നമ്മളെ രാജാട്ടൻ അവിടെ പോയിട്ട് കൊടിയെല്ലാം ശരിയാക്കുന്നുണ്ട്.
നമ്മളെ അനിയൻ ചക്കൻ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയെന്ന്. പിന്നെ ദാമോരേട്ടൻ കച്ചവടം വൈകുന്നേരം രണ്ടാളെ വെക്കണോ അല്ല കൂടുതൽ കച്ചവടം ഉണ്ടാവുന്നോ എന്നൊരു ടെൻഷൻ കൊണ്ട് ഇങ്ങനെ പുറമേലെ നോക്കുകയെന്ന്. ഇവിടെ എല്ലാവരും കൂടി സദ്യ പരിപാടിയുടെ വട്ടാണ്. നമ്മളെ കുമാരേട്ടൻ എന്തോ അഭിപ്രായം പറയുന്നു. അപ്പോഴൊക്കെ നമ്മളെ ദച്ചുവേണ്ടി ചെമ്പല്ലെടുത്ത് വന്നു. ഈ ചെമ്പിലാണ് ഇനി ചോറ് കറി എന്നൊക്കെ വെക്കൽ. നമ്മളെ ദച്ചുവട്ടി വലിയൊരു പാചകക്കാരിയാണ്. നിഷയും സഹായിക്കാനുണ്ട്. മക്കളെല്ലാം ഇങ്ങനെ തിരിച്ചു വന്നു. എന്തായാലും നമ്മളെ പാമ്പരിങ്ങാര ഉണർന്നുകൊണ്ടിരിക്കുകയെന്ന്. കാരണം ഓണാഘോഷം നമ്മുടെ ഒരു വലിയൊരു ആഘോഷമായിട്ടാണ് പാമ്പരിങ്ങാര നടത്താറുള്ളത്. അപ്പോൾ ഇയാൾക്കൊരു മോഹം ഒന്ന് വീഡിയോ കാണുന്നു. അപ്പം വീഡിയോയിൽ അയാളും ഒന്ന് പ്രത്യക്ഷപ്പെട്ടു. പിന്നെ എല്ലാവരും വീണ്ടും വർക്കിങ് ചെയ്യാൻ തുടങ്ങി. കാരണം ഉച്ചയാകുമ്പോൾ ഭക്ഷണം ഒരുക്കണമല്ലോ. ഇവിടെ ഇരിക്കുന്ന ഈ പീക്കിരിക്കുട്ടന്മാരാണ് നാളത്തെ നമ്മുടെ നാടിൻ്റെ യുവതാരകൾ. മൂപ്പൻ ഓടിക്കതച്ച് വരികയാണ്. പായസമായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ബിജേഷ് പറഞ്ഞു, ഇപ്പം അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, പായസമൊന്നും ആയിട്ടില്ല, അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് തടഞ്ഞു നിർത്തി അവർ ചർച്ച ചെയ്യുന്നു. ഇവിടെ എല്ലാവരും കഷ്ടപ്പെടുന്നു. കാരണം എല്ലാവർക്കും വേണ്ട ഭക്ഷണം ഇവരാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നമ്മളെ ശ്രീനിധി മോളും വന്നിട്ടുണ്ട്. ഇവർ പറയുന്ന ഏട്ടൻ എന്തെന്നാണ് ഇപ്പോൾ ഇങ്ങനെ രാവിലെ ക്യാമറയും കൊണ്ട് കീയുന്നത്. പക്ഷെ ഒരു 20 വർഷത്തിന് ശേഷം ഈ സീന് വീണ്ടും അവർക്ക് കാണാൻ പറ്റില്ല. നമ്മളെ പഴയ കാലം, നമ്മളെ ഗ്രാമം എങ്ങനെയായിരുന്നു, എത്ര ഒരുമയോടുകൂടിയാണ് നമ്മ ഇങ്ങനെ ഓണമൊക്കെ ആഘോഷിച്ചത് എന്നത്. വരും തലമുറ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ഇവരിങ്ങനെ ചർച്ച ചെയ്യുന്നു. എങ്കിലും ഞാനിങ്ങനെ വീഡിയോ കൊണ്ടോടി. നമ്മളെ അനിവാര്യ കൈമ അര ഗ്ലാസ് ചൂടുവെള്ളം ഉണ്ടായിരുന്നു. അത് എവിടെ കൊണ്ടൊഴിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ കൺഫ്യൂഷനായിട്ടാണുള്ളത്. അതിൽ ചൂടുവെള്ളം ഒഴിക്കണോ ഇതിൽ ചൂടുവെള്ളം ഒഴിക്കണോ. അപ്പോഴാണ് നമ്മളെ ഉണ്ണിയാട്ടൻ പറഞ്ഞത് അനീഷ് വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു പായസത്തിൻ്റെ ഡക്കനൊന്ന് മാറ്റി വെക്കുക, അതിൻ്റെ മണം കേട്ടിട്ട് അനീഷ് വരുന്നു. കാരണം സാധാരണ അങ്ങനെയാണ്, അനീഷിനെ എവിടെയും കാണലില്ല ഇങ്ങനത്തെ പരിപാടിക്കൊന്നും. പിന്നെ അവിടുത്തെ സദ്യയുടെ പായസമെങ്കിലും കോഴിക്കറിയിലെങ്കിലും ഡക്കനങ്ങ് മാറ്റി വെച്ചാൽ മാത്രമേ അനീഷ് അവിടേക്ക് എത്തൂ. ആ മണം കേട്ടിട്ട് അനീഷ് അവിടെ എത്തും, അത് ഉറപ്പാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കുക അനീഷ് വരുമോയെന്ന്.
എൻ്റെ വാക്ക് പഴയ ചാക്ക് പോലെയല്ല, പായസത്തിൻ്റെ മണം കേട്ട് അനീഷ് വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, അവൻ വലിയ ത്യാഗവും ചെയ്യുന്നുണ്ട്. കാരണം കൊണ്ടുവന്ന സ്കൂട്ടി നമ്മളെ കുട്ടന് കൊടുക്കുകയായിരുന്നു. അപ്പാണ് ക്യാമറ കണ്ടത്. അപ്പോൾ ഒരു സംശയം, ഈ ക്യാമറ എവിടുന്ന് വാങ്ങി? ഈ ക്യാമറ എന്താ ഇത്ര ചെറിയ വലിപ്പം? ഇത് എത്രക്ക് കിട്ടും? 1500-ന് കിട്ടുമെന്ന് ചോദിച്ചു. കാരണം ഓനൊരു ക്യാമറക്ക് സാധാരണയായിട്ട് കൊടുക്കുന്ന വില 1500 റുപ്യാണ്. കാരണം 4000 രൂപയുള്ള ഓൻ്റെ ഫോണ് 1500 റുപ്യയുടെ ക്യാമറയാണ് എന്നാണ് ഓൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഇത് എൻ്റെ അല്ല, പ്രശോഭിൻ്റെയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് കായ്ക്കൊല കണ്ടത്. അത് കാണുമ്പോൾ ഓന് കായ്ക്കൊല പറഞ്ഞ ഓൻ്റെ വീക്ക്നെസ്സാണ്. അതാ കായ്ക്കൊല കണ്ട് എല്ലാം മറന്ന്, ക്യാമറ ഒക്കെ മറന്ന് ഓൻ കായ്ക്കൊലക്ക് വിലയിടാൻ നോക്കി. അപ്പം ദാമോട്ടൻ പറഞ്ഞു കായ്ക്കൊല തരുന്നില്ല പറഞ്ഞു. ദാമോട്ടൻ കായ്ക്കൊലയും കൊണ്ടൊരു കടയിലേക്ക് പോയി. മകേഷ് ഭായി ഭയങ്കര കലിപ്പിലാണ് സുഹൃത്തുക്കളെ. കാരണം കസേര കൊണ്ടുവന്നു. മകേഷ് ഭായി അന്ന് കസേരക്ക് ഓർഡർ കൊടുത്തത്. കൊണ്ടുവന്ന കസേര എണ്ണ നോക്കുമ്പോഴാണ് അതിനിടക്ക് അനീഷാറ്റം വിളിച്ചത്, ചായ കുടിക്കുന്നു. അപ്പോൾ മകേഷ് ഭായി കട്ട കലിപ്പിലായി. അതുവരെ എണ്ണിയ എല്ലാ എണ്ണവും ആ സമയത്ത് മറന്നുപോയി. അപ്പോൾ മകേഷ് ഭായി കട്ട കലിപ്പിലായി. എന്നാൽ നീ പൊറോട്ടയും ബീഫിനും ഓർഡർ കൊടുക്കുക എന്ന് പറയുമ്പോൾ മകേഷ് ഭായി ഒന്ന് തണുത്തു, ഓർഡർ കൊടുക്കാൻ പോയി. രാവിലെ അനിയൻ കട്ടക്കലിപ്പിലായി സുഹൃത്തുക്കളെ, കട്ടക്കലിപ്പിലായി. എന്ത് ചെയ്യണ്ടേ? അപ്പോഴാണ് നമ്മൾക്കറിയാത്തൊരു ബസ്, നമ്മൾക്കറിയാത്തൊരു കല്യാണത്തിന് നമ്മളോട് പറയാതെ ഇങ്ങനെ ആ റോഡിലേ പോകുന്നത് കണ്ടത്. അതിൻ്റെ പിറകെ ഒരുപാട് കാറുകളുടെ അകമ്പടിയും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഓണത്തല്ലിനുള്ള പടക്കളം ഇവിടെ തയ്യാറായി. നമ്മുടെ കൈരളി ചാനൽ റിപ്പോർട്ടർ നമ്മുടെ ഷിജു ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പം ഭക്ഷണ സാധനം കൊണ്ട് രേഖയും വന്നിരിക്കുകയാണ്. അപ്പം നമ്മളെ പടക്കളത്തിലേക്ക് വീണ്ടും ക്യാമറ മൂവ് ചെയ്യുന്നു. അടിപൊളിയായിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. പ്രശസ്ത സിനിമാ നടൻ വിജയേട്ടനും നമ്മളെ യുവകവി അനിൽ കല്യാണിയും ഇവിടെ ഉണ്ട്.
പെട്ടെന്ന് ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഫൈനൽ മത്സരത്തിന് വേണ്ടി കേരളത്തിന്റെ കരുത്തന്മാർ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു കാരണവശാലും വടം വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യുവതയുടെ കരുത്ത് ആദ്യ മത്സരത്തിൽ ശക്തമായ നടത്തിയ അനന്തോ ആൻഡ് ടീം റോഡിലേക്ക് വടം പിടിച്ച് കമഴ്ന്ന് കിടക്കുകയാണ്. ഏറ്റവും പ്രൊഫഷണലായ വടംവലി രീതി നമ്മൾ കാണുന്നതാണ്. അതിന് സമാനമായ രീതിയിൽ മത്സരത്തിൽ അതിശക്തമായ പോരാട്ടവുമായി അനന്തോ ആൻഡ് ടീം. ആ വടം പിടിച്ച് ചാഞ്ഞ് കിടക്കിടപ്പ് കണ്ട കണ്ട കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അനുഭവ സമ്പത്തിന്റെ കരുത്തുള്ള റെഡ് സ്റ്റാർ ചിരിയളം എതിർവശത്ത് യുവതയുടെ കരുത്തമായ അനന്തോ ആൻഡ് ടീം. റെഡ് സ്റ്റാർ ചിരിയളം. ഓണോത്സവത്തിന്റെ ഭാഗമായുള്ള ആവേശകരമായ വടംവലി മത്സരത്തിൽ നിരവധി അനവധി വടംവലി മൈതാനങ്ങളിൽ വിജയ അനന്തു ആൻഡ് ടീം ചാഞ്ഞ് ചാഞ്ഞ് നിൽക്കുകയാണ്. അനുഭവ സമ്പത്ത് വിജയിക്കുമോ? യുവതയുടെ കരുത്ത് വിജയിക്കുമോ? റെഡ് സ്റ്റാർ ചിരിയളം വടം പകുതി കൊണ്ടുപോയി. റെഡ് സ്റ്റാർ ചിരിയളം വടംവലിയിൽ തങ്ങളുടെ വെള്ള. ഈ മത്സരം കഴിഞ്ഞയുടൻ വനിതകളുടെ ഇതേ മൈതാനത്ത് കഴിഞ്ഞ വർഷം നടന്ന ഓണോത്സവത്തിൽ വിജയികളായ ഒരു ടീമാണ് ആദ്യ സെറ്റ് കരസ്ഥമാക്കി അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു ആയിട്ടാ ആ ഫുൾ ടൈറ്റാക്ക്. അത് അത് ടൈറ്റില്ല അത്.
രണ്ടാം സെറ്റ് വിജയ ടീം തിരിച്ചു വരുമോ? അതോ ആദ്യ സെറ്റിൽ ആധിപത്യം നിലനിർത്തിക്കൊണ്ട് സുനില ടീം ഈ മൈതാനത്ത് അവരുടെ കരുത്തറിയിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം. മത്സരത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ ആദ്യഘട്ടത്തിൽ പുലർത്തിയ ആധിപത്യം അതേ നിലയിൽ തുടർന്നുകൊണ്ട് സുനില ടീം ആദ്യം മുന്നിൽ പോയപ്പോൾ വടം വീണ്ടും തിരിച്ചു പിടിക്കുകയാണ്, തിരിച്ചു പിടിക്കുകയാണ്. വിജയ ടീം തിരിച്ചു പിടിക്കുകയാണ്. അവരുടെ അനുഭവ സമ്പത്തിന്റെ കരുത്തിൽ അവർ തിരിച്ചു പിടിക്കുകയാണ്. രണ്ടാം സെറ്റ് ആവേശകരമായ രണ്ടാം സെറ്റ്. കളത്തിൽ നിന്ന് തെറ്റിപ്പോയാലും വടത്തിൽ നിന്ന് പിടിവിടില്ല. കളത്തിൽ നിന്ന് തെറ്റിപ്പോയാലും വടത്തിൽ നിന്ന് പിടിവിടില്ല. വടംവലി മത്സരത്തിന്റെ ഫൈനൽ മത്സരം. Shaija and team, Sanila and team, രണ്ട് ടീമും എത്രയും പെട്ടെന്ന് തയ്യാറായി ഗ്രൗണ്ടിനടുത്തെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അല്പസമയത്തിനകം സാംസ്കാരിക സമ്മേളനം ഇവിടെ നടക്കും. സാംസ്കാരിക സമ്മേളനം പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയും എഴുത്തുകാരനുമായ ജിനേഷ് കുമാർ എരമം ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ആളാണ് ആ ടീമിന്റെ നങ്കൂരം എന്ന് പറയുന്നത്. രണ്ട് ടീമിന്റെയും പിന്നിൽ നിൽക്കുന്ന താരങ്ങളുടെ തയ്യാറെടുപ്പുകൾ കണ്ടാൽ തന്നെ ഈ മത്സരം ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് കയറുമെന്ന് ഉറപ്പാണ്. ഈ മത്സരം കഴിഞ്ഞ ഉടൻ പുരുഷ വടംവലി മത്സരത്തിന്റെ ഫൈനൽ മത്സരം, അത് പൂർത്തിയായ ഉടൻ വനിതകളുടെ ഫൈനൽ മത്സരം, തുടർന്ന് സാംസ്കാരിക സമ്മേളനം. അനുഭവ സമ്പത്തിന്റെ കരുത്തുമായി വടംവലിയിൽ രണ്ട് പ്രധാനപ്പെട്ട ടീമുകൾ ഇതാ. ഇരു ടീമുകളുടെയും പ്രകടനം കാണുമ്പോൾ തന്നെ വ്യക്തമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം ഈ ഗ്രൗണ്ടിൽ നടക്കുമെന്ന കാര്യത്തിൽ അത്ര ഉറപ്പാണ്. ആദ്യ മത്സരത്തിൽ ശക്തമായ പ്രകടനം കാഴ്ചവെച്ച വിജയ ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആദ്യ സെറ്റ് കരസ്ഥമാക്കുകയാണ് സെലിനായിട്ട്. Vijitha team, Shaija team. Hello hello.
പിന്നെ പറഞ്ഞ ആദ്യം കേൾക്കണം. പിച്ചിന് പിന്നെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വിസിലിൽ കമ്പെടുക്കുക, രണ്ടാമത്തെ വിസിലിൽ നിങ്ങൾക്ക് വലിക്കാം. അങ്ങനെ ഒന്നേ ഒന്ന് വരി വന്നു കഴിഞ്ഞാൽ അന്നേരം ടോസിലെത്തിയിട്ട് ആർക്കാണ് ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ആ ടോസ് കിട്ടിയവർ നിങ്ങൾക്ക് മൂന്നാമത്തെ മത്സരത്തിൽ.
വിജിത ടീമും ഷൈജ ടീമും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. ആദ്യ സെറ്റ് കരസ്ഥമാക്കി ഷൈജ.